ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി വിചിത്രവും ഭയാനകവുമായ നിരവധി ശിക്ഷാരീതികൾ നിലനിന്നിരുന്നു. ഒരു ആധുനിക മനുഷ്യനെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള അത്തരം ശിക്ഷാരീതികളിൽ ഏറ്റവും ക്രൂരമായ ഒന്നായിരുന്നു സ്കാഫിസം. അതായത് മനുഷ്യകുലത്തിൽ ഇത്രയും പൈശാചികമായ മറ്റൊരു ശിക്ഷാരീതി ഇല്ലെന്നു തന്നെ പറയാം. ഗ്രീക്ക് പദമായ കാഫിസ്മോസ് എന്ന വാക്കിൽ നിന്നാണ് സ്കാഫിസം എന്ന പേരുണ്ടാകുന്നത്. ബോട്ടുകൾ എന്നാണ് സ്കാഫിസം എന്ന വാക്കിനർത്ഥം. പുരാതന പേർഷ്യയിൽ നിലനിന്നിരുന്ന ഈയൊരു ശിക്ഷാരീതിയെക്കുറിച്ച് ആദ്യമായി പരാമർശിക്കുന്നത് ചരിത്രകാരനായ പ്ലൂട്ടാർക്കിന്റെ രേഖകളിലായിരുന്നു. അദ്ദേഹത്തിന്റെ ലൈഫ് ഓഫ് അർട്ടസെർക്സ് എന്ന ചരിത്രരേഖകളിൽ ഈ ഒരു ക്രൂരമായ ശിക്ഷാരീതിയെക്കുറിച്ച് വിശദമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരാതന പേർഷ്യയിലെ ആദ്യ സാമ്രാജ്യമായ അക്കിമിനിഡ് സാമ്രാജ്യത്തിലെ അഞ്ചാമത്തെ രാജാവായിരുന്നു അർട്ടാക്സെർക്സ്. ഇന്നത്തെ തുർക്കി, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാൻ, ഈജിപ്ത് എല്ലാം അടങ്ങുന്ന ഒരു സാമ്രാജ്യമായിരുന്നു അന്ന് അക്കിമിനിഡ്. അക്കിമിനിഡ് സാമ്രാജ്യത്തിന്റെ അധികാര കലാപത്തിന്റെ ഭാഗമായി അർട്ടാസെർക്സ് എന്ന രാജാവിന്റെ സഹോദരനായ സൈറസ് the യങ്ങറിനെ കൊലപ്പെടുത്തിയ പേർഷ്യൻ ഭടനായ മിത്രിഡേറ്റ്സിനെ ഭരണകൂടം സ്കാഫിസം വഴി അതിക്രൂരമായി കൊലപ്പെടുത്തിയതായാണ് പ്ലൂട്ടാർക്ക് വിവരിക്കുന്നത്. അതായത് ഒരു വള്ളത്തിൽ കുറ്റക്കാരനെ മലർത്തി കിടത്തിയ ശേഷം ഒരു മരപ്പലക കൊണ്ട് ഈ വള്ളം ഭദ്രമായി മൂടുന്നു. കുറ്റവാളിയുടെ കൈകളും കാലുകളും തലയും മാത്രം പുറത്തു കാണുന്ന രീതിയിലായിരിക്കും ഇതിന്റെ സജ്ജീകരണം. അങ്ങനെ അയാളെ ഇതിനുള്ളിൽ ഒന്നനങ്ങാൻ പോലും കഴിയാത്ത വിധം അടച്ചു മൂടിയ ശേഷം ഇയാളെ നിർബന്ധിച്ച് പാലും തേനും കുടിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ശിക്ഷ ആരംഭിക്കുന്നത്. തുടർച്ചയായി ഇങ്ങനെ പാലും തേനും കുടിപ്പിക്കുന്നത് വഴി ബോട്ടിൽ ഉറുമ്പുകളും മറ്റു പ്രാണികളും വന്നു നിറയാൻ കാരണമാകുന്നു. നിരന്തരമായി തേനും പാലും കുടിക്കുന്നതുകൊണ്ട് ഇയാൾക്ക് വയറിളക്കവും ഛർദിയും അനുഭവപ്പെടാൻ തുടങ്ങും. ഒന്നനങ്ങാൻ പോലും കഴിയാതെ സ്വന്തം മലത്തിലും ഛർദിയിലും കിടന്ന് ഉറുമ്പുകടിയും മറ്റു പ്രാണികളുടെ ശല്യം സഹിച്ച് ഈയൊരു കുറ്റവാളി ഈ ബോട്ടിൽ അങ്ങനെ കിടക്കണം. ഇങ്ങനെ ഛർദിയും മലവും ഈ ബോട്ടിൽ നിറയുന്നത് വഴി ഈ മലത്തിൽ ഈച്ചകൾ വന്ന് മുട്ടയിട്ട് പെരുകാനും കാരണമാകുന്നു. ഈ ഒരു സാഹചര്യത്തിലും ഇടവിട്ട് തേനും പാലും നിർബന്ധിച്ച് കുടിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ദിവസങ്ങളോളം നരകയാതനയനുഭവിച്ച് അയാൾ മരിക്കുമ്പോഴേക്കും അയാളുടെ ശരീരം കീടങ്ങളും പുഴുക്കളും തിന്ന് അഴുകിയ നിലയിലായിട്ടുണ്ടായിരിക്കും. അതായത് അയാളുടെ ശരീരം പ്രാണികളും ഇഴജന്തുക്കളും പുഴുക്കളുമെല്ലാം കാർന്നു തിന്ന് പകുതിയും ഇല്ലാതാക്കിയിട്ടുണ്ടായിരിക്കും. മരിച്ചെന്ന് പൂർണ്ണമായും ബോധ്യപ്പെട്ടതിനു ശേഷം മാത്രമേ ഈയൊരു അടപ്പ് ഊരി മാറ്റുകയുള്ളൂ. അങ്ങനെ പതിനേഴ് ദിവസത്തെ കഷ്ടപ്പാടിനു ശേഷമാണ് ഈ ഒരു ഭടനെന്ന് മരണപ്പെട്ടതായി പ്ലൂട്ടാർക്ക് പറയുന്നത്. പ്ലൂട്ടാർക്കിന്റെ ഈ ഒരു ചരിത്ര രേഖകൾ കൂടാതെ ജോവാൻ സോണാസ് എന്ന ചരിത്രകാരനും പേർഷ്യയിലെ ഈ കൊടൂരമായ ശിക്ഷാരീതിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്.
മറ്റു ബാർബേറിയന്മാരെ അപേക്ഷിച്ച് അതിക്രൂരമായ ശിക്ഷാരീതികളായിരുന്നു പേർഷ്യയിൽ നിലനിന്നിരുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൂടുതലായും രാജ്യദ്രോഹം കുറ്റം ചുമത്തുന്നവരെയാണ് ഇത്തരത്തിൽ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിരുന്നത്. ചരിത്രരേഖകളിൽ ഈ ഒരു ഭടനെക്കുറിച്ച് മാത്രമേ പരാമർശിക്കുന്നുള്ളൂവെങ്കിലും ഒട്ടനവധി പേർ പേർഷ്യയിൽ ഈ ഒരു ശിക്ഷാരീതിക്ക് വിധേയമായിട്ടുണ്ടാകാമെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. പ്ലൂട്ടാർക്ക് പൊതുവെ കാര്യങ്ങൾ ഒരു നാടകീയമായി എഴുതുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ മിത്രിഡേറ്റ്സിന്റെ ഈ ഒരു കൊലപാതകം സത്യമാണോ എന്ന കാര്യത്തിൽ മറ്റു ചില ചരിത്രകാരന്മാർക്കിടയിൽ പല വ്യത്യസ്ത അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതായത് അവർ ചൂണ്ടിക്കാട്ടുന്നത് പേർഷ്യൻ ചരിത്രരേഖകളിലൊന്നും തന്നെ ഇതിനെക്കുറിച്ച് അങ്ങനെ വിശദമായി ഒന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ്. പക്ഷേ പ്ലൂട്ടാർക്കിനെയും ജൊവാൻസിനെയും കൂടാതെ പല ചരിത്ര രേഖകളിലും the boats, death by insect, torture by decay എന്നൊക്കെയുള്ള ഒറ്റവാക്കുകൾ കാണാനാകും. പക്ഷേ ഈ ശിക്ഷയനുഭവിച്ചിട്ടുള്ള ഇരകളെക്കുറിച്ച് പ്ലൂട്ടാർക്കൊഴികെ മറ്റാരും തന്നെ രേഖപ്പെടുത്തിയതായി നമുക്ക് എവിടെയും കാണാനാകില്ല. എന്നാൽ ഷേക്സ്പിയറിന്റെ the winter's tale എന്ന കൃതിയിൽ അനാഥയായ ഒരു പെൺകുട്ടി രാജകുമാരനെ പ്രണയിച്ചതിന് അവളുടെ സഹോദരനെ തൊലിയുരിഞ്ഞ് തേൻ കുടിപ്പിച്ചു കൊല്ലണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ റെയിൻ ഹഗാർഡിന്റെ the anxious അലനിലും ഈ ശിക്ഷാരീതിയെക്കുറിച്ചുള്ള സൂചനകൾ നൽകുന്നുണ്ട്. അതിലെ നായകനായ അലൻ തന്റെ മുൻജന്മത്തിൽ ഷബാക്ക എന്ന വേട്ടക്കാരനായിരുന്നെന്നും ഒരു വേട്ടയാടൽ പന്തയത്തിൽ തോറ്റ അദ്ദേഹത്തെ രാജാവ് ഇത്തരത്തിൽ കൊലപ്പെടുത്തിയതായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം വിലയിരുത്തുമ്പോൾ സ്കാഫിസം അന്ന് നിലനിന്നിരുന്ന ഒരു ശിക്ഷാരീതിയാണെന്നു തന്നെ നമുക്ക് പറയേണ്ടതായി വരും. സ്കാഫിസത്തിന്റെ ഈ ഒരു രീതി തെറ്റു ചെയ്യപ്പെട്ട വ്യക്തികളെ ശിക്ഷിക്കുക എന്നതിലുപരി മറ്റുള്ളവർക്കും ഒരു പാഠമാക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനു പിന്നിലുണ്ടായിരുന്നു. അന്നത്തെ ശക്തവും പ്രബലവുമായ ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു ആർക്കിമിനിഡ് സാമ്രാജ്യം. സൈറസ് the great പടുത്തുയർത്തിയ ആ ഒരു സാമ്രാജ്യത്തിന്റെ ഭരണകൂടവും സൈന്യങ്ങളും വളരെയധികം ശക്തവുമായിരുന്നു. അതുകൊണ്ട് തന്നെ രാജഭരണത്തിൽ വെല്ലുവിളിയാകുന്നവരെ ഇല്ലാതാക്കുന്നതോടൊപ്പം ആളുകളിൽ ഒരു ഭയമുണ്ടാക്കിയെടുക്കുക എന്ന ഒരു ഉദ്ദേശവും ഇവർക്കിടയിലുണ്ടായിരുന്നു. അതിനേറ്റവും വലിയ ഉദാഹരണമായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാട്ടുന്നതും ഈ ഒരു സ്കാഫിസം ശിക്ഷാരീതി തന്നെയായിരുന്നു. മനുഷ്യചരിത്രത്തിൽ ഇത്രയും മൃഗീയവും മനുഷ്യത്വരഹിതവുമായ മറ്റൊരു ശിക്ഷാരീതിയും ഉണ്ടായിട്ടില്ലെന്നു തന്നെ പറയാം. സ്വന്തം ഛർദിയിലും മലത്തിലും കിടന്ന് പുഴുവരിച്ച് ഒന്ന് അനങ്ങാൻ പോലുമാകാതെ ദിവസങ്ങളോളം ഈ ഒരു നരകയാതനയനുഭവിച്ചാണ് ഓരോ കുറ്റവാളികളും ഈ ഒരു ശിക്ഷയുടെ ഭാഗമായി മരണപ്പെട്ടിരുന്നത്. അധികാരത്തിനും നിയന്ത്രണത്തിനും വേണ്ടി മനുഷ്യൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന യാഥാർത്ഥ്യം കൂടിയാണ് ഇവിടെ തുറന്നു കാട്ടപ്പെടുന്നത്. ആർക്കിമിനിഡ് സാമ്രാജ്യത്തിൽ മാത്രമല്ല, അന്നത്തെ ഏതൊരു സാമ്രാജ്യത്തിന് കീഴിലും ഇത്തരം ഭയാനകവും അതിക്രൂരവുമായ ഒട്ടനവധി ശിക്ഷാരീതികൾ നമുക്ക് കാണാനാകും. മനുഷ്യനോട് ക്രൂരത ചെയ്യാൻ അന്നത്തെ ആളുകൾ പരസ്പരം മത്സരിച്ചിരുന്നതായി പോലും ചരിത്രം വിലയിരുത്തുമ്പോൾ നമുക്ക് തോന്നിപ്പോകാറുണ്ട്.
ആധുനിക ലോകത്ത് നിലനിന്നിരുന്ന ഗുലാഗ് സംവിധാനങ്ങളും കോൺസെൻട്രേഷൻ ക്യാമ്പുകളുമെല്ലാം ഇതിൻ്റെയെല്ലാം മറ്റൊരു പകർപ്പാണെന്ന് പറയാം. എന്തായാലും സ്കാഫിസത്തോളം ക്രൂരമായ മറ്റൊരു ശിക്ഷാരീതി ഇല്ലെന്ന് തന്നെയാണ് ചരിത്രകാരന്മാർ വിശദീകരിക്കുന്നത്. സ്കാഫിസത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്തായാലും ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.